പടമല്ലാം കണ്ടോ പുതിയത് ഗുരുവായൂരം മണിക്ക് എനിക്ക് തോന്നുന്നു അടുത്തോടും ഇത് നമ്മള് ചുമ്മാവരെ വിളിച്ചു കഴിഞ്ഞപ്പോ എന്തായാലും എനിക്ക് റാമ്പ് പേടിയുള്ള പരിപാടിയാണ് പക്ഷെ എന്നാലും എന്തായാലും ചെയ്യാമെന്ന് നെഗറ്റീവ് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ കൊറേ പുള്ളിങ്ങും പരിപാടികളൊക്കെ ഉണ്ട് പക്ഷെ അത് നമ്മൾ കാര്യമാക്കാറില്ല അങ്ങനെ പോകും വേറെ പ്രശ്നമൊന്നുമില്ല ഹാപ്പി ആയിട്ട് പോകും പുതിയ പ്രൊജക്ടുകൾ ഒന്ന് രണ്ടെണ്ണം അങ്ങനെ ഡിസ്കഷൻസിലുണ്ട് സ്റ്റോറി പരിപാടികൾ കൺഫർമേഷൻ ഒന്നും ആയിട്ടില്ല ഞാൻ എന്തായാലും ഒരു ബ്രേക്ക് മൂന്നര മാസം എവിടെങ്കിലും ഒക്കെ ഒന്ന് ട്രിപ്പ് ഒക്കെ അടിച്ചിട്ട് വേണം ഇപ്പൊ ഈ തിരക്കൊന്നും കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാനായിട്ട് അപ്പൊ അതിന്റെ തിരക്കിലും പരിപാടികൾ വേണം റെസ്റ്റ് എടുത്തിട്ടില്ല ഞാൻ വീട്ടിൽ വന്നിട്ട് എനിക്ക് മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റിയിട്ടില്ല അതൊന്നിരുന്ന് സെറ്റ് ആയിട്ട് വേണം ബാക്കിയുള്ള പരിപാടികളിലേക്ക് പോകാറുണ്ട് പോകണം ഫിനാലയ്ക്ക് വിളിച്ചുകഴിഞ്ഞാൽ പോകണം എന്താ അല്ല ഫിനാലയ്ക്ക് എന്തായാലും പോകാതിരിക്കാൻ പറ്റില്ല കാരണം അത് കോൺട്രാക്റ്റിൽ നമ്മുടെ ഇതിൽ ഉള്ളതാണ് അതെല്ലാവരും പോകണം അത് പോകണം അതിന് മുമ്പ് അങ്ങനെ അവർ ഇനി വല്ല ഗെസ്റ്റ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ വിളിച്ചിരുന്നെങ്കിൽ നല്ലായിരുന്നെന്ന് തോന്നുന്നു ഇടയ്ക്ക് നമ്മൾ ഇങ്ങനെ ഇപ്പൊ ഷോ കാണുന്ന സമയത്ത് ഇപ്പൊ സാഹുചാണ്ടൊക്കെ വന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലായിരുന്നൊക്കെ എനിക്ക് തോന്നുന്നു അച്ഛനും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഉള്ള ടാസ്കളായിരുന്നു പരിപാടികൾ

പ്രശ്നം ഒഴിവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള നേരത്തെ നമുക്ക് മൈൻഡ് കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കാം അവൾക്ക് എതിരെ അവൾക്കെതിരെ ഉപയോഗിക്കാൻ പറ്റാവുന്ന പോയിന്റുകൾ വളരെ കുറവാണ് ഓട്ടോമാറ്റിക്കായിട്ട് നന്നായിട്ട് കളിച്ചോളൂ അതൊക്കെ അതൊക്കെ മാറി ഞാൻ കഴിഞ്ഞ ദിവസം ശ്രീരജിനെ കണ്ടായിരുന്നു ശ്രീരേജിനോട് ഞാൻ സംസാരിച്ചത് ശ്രീജി പറഞ്ഞു ശരണിയുടെ മറ്റേ വിക്ഷ നടക്കുന്നത് വരെ അവരെല്ലാവരും വിചാരിച്ചിരുന്നത് സീക്രട് റൂമിലാന്നാണ് ലാലയുടെ വന്ന് ശരണേജിയുടെ വിഷയം കഴിഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ അവർക്ക് കൺഫേം ആയി മനസ്സിലായി ഇനി വരില്ല എന്നുള്ളത് യല്ലോ ഞാൻ ഫോട്ടോ അവിടെ ഇറങ്ങിയിട്ട് ഇരിക്കാനാണ് എല്ലാ ദിവസവും നല്ല സ്ക്രീൻ ആരൊക്കെയോ പറഞ്ഞു എനിക്ക് കറക്റ്റ് ആയിട്ട് അറിഞ്ഞു കൂടാ ഇറങ്ങി കഴിഞ്ഞിട്ട് ഒരു കണ്ടസ്റ്റന്റിന് അതിന്റെ അത് കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം എബ്രി എന്ന പേര് വന്ന് തന്നെ വലിയൊരു കാര്യമായിട്ട് തോന്നില്ല അല്ല അതായത് ഞാനൊരു പ്രിവിലേജ് ആയിട്ടാണ് ആൾക്കാരാണ് അതായത് നമ്മൾ എന്തെങ്കിലും ചെയ്തതുകൊണ്ടാണല്ലോ അല്ലെങ്കിൽ ഒരു സൈഡ് നെഗറ്റീവ് പോസിറ്റീവ് എന്തോ ആയിക്കോട്ടെ നമ്മൾ ഒരു ഇൻപുട്ട് കൊടുത്തുകൊണ്ടാണ് സീസൺ സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോ ഹാപ്പി അബൗട്ട് നല്ല കണ്ടീഷൻസിനൊക്കെ നല്ലത് ചീത്തന്നൊന്നുമില്ല അതിന്റെ അകത്ത് നിൽക്കുന്നവരാണ് നല്ലത് അല്ല കഴിവുണ്ടായിരുന്നെങ്കിൽ അതിന്റെ അകത്ത് എങ്ങനെങ്കിലും പിടിച്ചു നിൽക്കണമായിരുന്നു പുറത്താവണത് നമ്മുടെ നമ്മുടെ തന്നെ പ്രശ്നം അല്ലെങ്കിൽ ഓഡിയൻസ് ഔട്ട് ആക്കുന്നുണ്ടല്ലോ പിന്നെ അതിൽ നല്ല ചീത്ത എന്ന് പറഞ്ഞാൽ ആലോചിച്ചിട്ട് കാര്യമില്ല എന്തായാലും പുറത്താവാനുള്ളവർ പുറത്താവുക തന്നെ ചെയ്യും ഇനി ഇനി ഗെയിംസ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആവും കാരണം കുറച്ചുകൂടി അടിപൊളിയായിട്ട് ഇൻഡിവിജ്വൽ ഗെയിമുകൾ വരുന്ന സമയത്ത് വാശി കൂടാനുള്ള സാധ്യതയുണ്ട് അപ്പൊ എനിക്ക് അങ്ങനെ ഒന്ന് കളിക്കണമെന്നുണ്ടായിരുന്നു നമുക്ക് ഇൻഡിവിജ്വലി ഷൈൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു പക്ഷേ അത് കുഴപ്പമില്ല താങ്ക് യു താങ്ക് യു